ഇയ്യോബിൻ്റെ പുസ്തകം 10-ാം അധ്യായം 9-ാം വാക്യം. നീ എന്നെ കളിമണ്ണുകൊണ്ടെന്ന പോലെ മെനഞ്ഞു എന്നോർക്കണമേ, നീ എന്നെ വീണ്ടും പൊടിയാക്കി കളയുമോ? മനുഷ്യന് അഹങ്കാരം ജീവിതത്തിൽ കയറുമ്പോൾ അത് പരാജയത്തിലേക്ക് നയിക്കപ്പെടുകയാണ്. നമ്മളെപ്പോഴും വിനയത്തോടുകൂടി വിധേയത്വത്തോടുകൂടി ജീവിക്കുവാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ഏറ്റവും വലിയ ഘടകമാണ് ഇയ്യോബ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എന്നെ കളിമണ്ണുകൊണ്ടെന്ന പോലെ മെനഞ്ഞു. അത് ഓർക്കണം. ദൈവം നമ്മെ സൃഷ്ടിച്ച സൃഷ്ടി എവിടെ നിന്നാണ് എന്ന് ഓർക്കുമ്പോഴാണ് ദൈവത്തോടുള്ള വിധേയത്വം വർദ്ധിപ്പിക്കുന്നത്. ദൈവം നമ്മെ അത്ഭുതകരമായി മെടഞ്ഞു മെനഞ്ഞു എന്നുള്ളത് ദൈവത്തിൻ്റെ കരവിരുതിൻ്റെ ഭംഗമാണ്. അതിൽ നമുക്കെന്തെങ്കിലും യോഗ്യത ഉണ്ടായിട്ടല്ല. നമ്മെ കളിമണ്ണുകൊണ്ടാണ് ദൈവം നിർമ്മിച്ചത്. ഞാനും നിങ്ങളും ദൈവത്തിൻ്റെ കയ്യിലുള്ള കേവലം കളിമണ്ണുകളാണ് എന്നുള്ള തിരിച്ചറിവുണ്ടാകുമ്പോൾ ദൈവത്തോടും നമ്മുടെ സമസൃഷ്ടങ്ങളോടും നമുക്ക് വിനയവും വിധേയത്വവും നന്മയും ഒക്കെ ഉണ്ടാകും. അല്ലെങ്കിലോ നാം ഏതോ വലിയ സംഭവമാണ് എന്നുള്ള വലിയ അഹങ്കാരം ജീവിതത്തിലേക്ക് വരികയും അഹങ്കാരത്തിന് കൈയും കാലും പിടിച്ചിട്ട് അതിന് നമ്മുടെ പേരിട്ടാൽ എത്ര ഖേദകരമാണ്. നാം എപ്പോഴും ഓർക്കുക, ഞാനും നിങ്ങളും കളിമണ്ണ് കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടവരാണ് എന്ന് ഓർക്കുമ്പോൾ ദൈവത്തോട് നന്ദിയുള്ളവരായി ജീവിക്കാം.